Ukraine സമാധാന പദ്ധതിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇന്ന് മോസ്കോയിൽ ചർച്ച നടത്തും. ഫ്ലോറിഡയിലെ മയാമിയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി നടന്ന അമേരിക്ക യുക്രൈൻ ചർച്ചകൾക്ക് ശേഷമാണ് മോസ്കോയിലെ ചർച്ചകൾ.
ഫ്ലോറിഡയിലെ മയാമിയിൽ യുക്രൈൻ സംഘവുമായി അമേരിക്കൻ പ്രതിനിധികൾ നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് മോസ്കോയിലെ അമേരിക്ക റഷ്യ ചർച്ച. അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായാണ് ചർച്ച നടത്തുക. ഇന്നലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണുമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കിഴക്കൻ ഡോൺബാസ് മേഖലയിലെ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുനൽകില്ലെന്ന് ആവർത്തിച്ച സെലൻസ്കി പ്രശ്നം കീറാമുട്ടിയായി ശേഷിക്കുകയാണെന്നും പ്രതികരിച്ചു. യുക്രൈന്റെ കാര്യങ്ങളിൽ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് സെലൻസ്കി എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പറഞ്ഞു. ഇതിനിടെ കിഴക്കൻ യുക്രൈൻ നഗരമായ പെക്രോവ്സ്ക് പിടിച്ചെടുത്തതായി റഷ്യ അവകാശവാദം ഉന്നയിച്ചെങ്കിലും യുക്രൈൻ തള്ളി. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.